അല്ലാഹി തആല വബറകാതുഹു. ഏറെ സ്നേഹധന്യരും ബഹുമാന്യരും ആദരണീയരും പ്രിയങ്കരരുമായ ഈ മഹത്തായ സംഗമത്തെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുകയും ഈ ഉജ്ജ്വലമായ പ്രമേയത്തെ അർത്ഥസമ്പൂർണമാക്കി ഇവിടെ സംഗമിക്കുകയും ചെയ്ത ബഹുമാന്യരും ആദരണീയരുമായ പണ്ഡിത ശ്രേഷ്ഠരെ, വളരെ പ്രൗഢവും പ്രശസ്ത പ്രശസ്തവുമായ ഒരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ച് Dakshina Kerala Jamiyyathul ഉലമയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു രാജ്ഭവൻ മാർച്ചിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം നമ്മുടെ രാജ്യത്ത് എത്രയോ കാലങ്ങളായി രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങളിൽ പരന്നു കിടക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന വഖഫ് സ്വത്തുക്കൾ അപഹരിക്കുവാനുള്ള നിഗൂഢ പദ്ധതിയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലും പരിഷ്കരണവുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ രൂപപ്പെടുത്തപ്പെടുന്നത് എന്ന് വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ ഈ പണ്ഡിത സമൂഹം തെരുവിലിറങ്ങുകയും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിട്ടുള്ളത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കറിയാം. നാൽപ്പത്തിനാല് അമെന്റ്മെന്റുകളാണ് പുതിയ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിനാല് ഭേദഗതികളാണ് വരുത്തിയിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഭേദഗതികൾ അപകടകരമായ ഒരു സമുദായം അവരുടെ വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും പേരിൽ അവരുടെ ആദർശത്തെയും വിശ്വാസത്തെയും നിലനിർത്തുവാനും രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങളോടൊപ്പം ചേർന്നു നിന്നുകൊണ്ട് പോകുവാനും വേണ്ടി രൂപീകരിച്ചിട്ടുള്ളതാണ് വഖഫിന്റെ സംവിധാനങ്ങളെന്ന് പ്രിയപ്പെട്ടവരെ നമുക്കറിയാം. വിശ്വാസികൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ വിഭവങ്ങൾ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സജ്ജമാക്കുന്ന പ്രക്രിയയാണ് വഖഫ് എന്ന് നമുക്കെല്ലാവർക്കും സാമാന്യ ബോധ്യമുള്ള സംഗതിയാണ്. ആ വഖഫിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ഭൂപ്രദേശങ്ങളെ കണ്ടുകെട്ടുകയും ആ വഖഫ് നിയന്ത്രിക്കുന്നത് ഏതൊരു വിശ്വാസ പ്രധാനമുള്ള സംഗതികളെയും നിയന്ത്രിക്കുന്നത് ആ മതത്തിലെ വിശ്വാസികളായിരിക്കുമെന്നുള്ളത് സാമാന്യ ബോധത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന സംഗതികളാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദേവസ്വം ബോർഡുണ്ട്. ഇന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പി എസ് പ്രശാന്ത് ഈ സംഗമത്തെ അഭിസംബോധന ചെയ്യേണ്ടിയിരുന്നതാണ്. അദ്ദേഹം ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതായി അറിയിക്കുവാൻ പ്രത്യേകമായി പറഞ്ഞത് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ദേവസ്വം ബോർഡടക്കം വ്യത്യസ്തമായ മതവിഭാഗങ്ങൾക്ക് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുവാൻ വേണ്ടി ഗവൺമെന്റിന്റെ ആശീർവാദത്തോടും സംരക്ഷണത്തോടും കൂടി നിലനിൽക്കുന്ന മതപരമായ ബോർഡുകളിലേക്ക് വർഗീയതയുടെ ദുരുപദിഷ്ഠിതമായ സംഗതികളും താല്പര്യങ്ങളും കടത്തിക്കൂട്ടുന്ന ഒരു കാഴ്ചയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കർമ്മശാസ്ത്രം പഠിക്കുന്ന പണ്ഡിതന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. വഖഫ് ചെയ്യേണ്ടത് ആർക്കാണ്, ആരാണ് എന്ന് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ബോധ്യമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു മുസ്ലിം, ആ മുസ്ലിമിന് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ വഖഫ് ചെയ്യാം. പക്ഷേ പുതിയ വഖഫ് നിയമ ഭേദഗതി ബില്ലിലൂടെ പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നിങ്ങൾ മുസ്ലിമായാൽ മാത്രം പോരാ, മുസ്ലിമായി ഇന്ത്യയിൽ അഞ്ചു വർഷം ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവ് കൂടി കാട്ടണമെന്ന് പ്രിയപ്പെട്ടവരെ പറഞ്ഞു വെക്കുന്ന ദുരുപദിഷ്ഠിതമായിട്ടുള്ള ആശയങ്ങളാണ് ഇതിൽ കടത്തിക്കൂട്ടുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ഒരാൾ അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കേണ്ടത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കണം. ഇരുപത്തിയൊന്ന് പേരാണ് സെൻട്രൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭരണ സംവിധാനത്തിന്റെ അംഗങ്ങളായി ഉണ്ടാകേണ്ടത്. ഇരുപത്തിയൊന്ന് പേരും മുസ്ലിമുകളായിരുന്ന, ഇതൊരു വർഗീയത പറയുന്നു എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇത് വർഗീയതയല്ല. രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി മുസ്ലിം മുസ്ലിം എന്ന് കേൾക്കുമ്പോ ഒരുപക്ഷേ വർഗീയ പ്രഭാഷണമാണ് എന്ന് തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രാജ്യത്തിലെ മതപരമായി നിലനിൽക്കുന്ന ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള സർവ്വ ബോർഡുകളും പ്രിയപ്പെട്ടവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ആ മതവിശ്വാസികളെ ഉൾക്കൊണ്ട് അവരിലുള്ള ആൾക്കാർ ഭരണപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടാണ് ആ ബോഡികളൊക്കെ പ്രവർത്തിക്കുന്നതെങ്കിൽ ഇരുപത്തിയൊന്ന് അംഗങ്ങളുള്ള സെൻട്രൽ വഖഫ് ബോർഡിലേക്ക് ഇനി വരാൻ പോകുന്നത് എട്ടേ എട്ട് മുസ്ലിമുകൾ മാത്രമായിരിക്കും. ഒരു വിശ്വാസിയുടെ വിശ്വാസപരമായ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി രൂപീകരിക്കുന്ന ഒരു ബോഡിയിൽ എട്ട് മുസ്ലിമുകൾ മാത്രമായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാളെ ഒരുപക്ഷേ ആ ബോഡിയിലേക്ക് കടന്നു വരുന്നത് സ്വാതി പ്രാച്ചിയാണെങ്കിൽ എന്തു ചെയ്യും? പ്രഗ്യാ സിംഗ് ഠാക്കൂർ ആണെങ്കിൽ എന്തു ചെയ്യും? രാജ്യത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ കൊലവിളി മുഴക്കി നടക്കുകയും മനുഷ്യമക്കളെ കൊന്നൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന പ്ലസ് ടുക്കാരനായ വിദ്യാർത്ഥി മാംസം കഴിച്ചു എന്ന ആരോപണം ഉന്നയിച്ച് പച്ചക്ക് തല്ലിക്കൊന്ന ഭീകരന്മാരും കിരാതന്മാരും ഒരുപക്ഷേ രാജ്യത്തിന്റെ മുസ്ലിം ജനസാമാന്യത്തിന്റെ വഖഫ് ബോർഡിന്റെ നിയന്ത്രണം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോഡികളിൽ അംഗമായാൽ ഇവിടെയുള്ള വഖഫ് നിയമ സംവിധാനങ്ങൾ പ്രിയപ്പെട്ടവരെ എങ്ങനെയാണ് പോകുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഈ കേരള സംസ്ഥാനത്തിലേക്ക് വരുമ്പോ പതിനൊന്ന് പേരാണ് വഖഫ് ബോർഡിന്റെ മെമ്പർമാരാകേണ്ടത്. ആ പതിനൊന്ന് പേരിൽ ഇനി പുതിയ നിയമ ഭേദഗതി പ്രകാരം നാലേ നാല് പേർക്ക് മാത്രമേ വഖഫ് നിയമ ഭേദഗതിയുടെ പുതിയ അനുശാസനങ്ങൾ പ്രകാരം മുസ്ലിമുകളായിട്ട് നിലനിൽക്കുവാൻ സാധിക്കൂ. എന്ത് വിരോധാഭാസമാണ് പ്രിയപ്പെട്ടവരെ. Chief executive officer will will be a Muslim എന്നാണ് അതിനകത്ത് ഭരണഘടനാപരമായിട്ട് നൂറ്റി പതിനാറ് ഘടകങ്ങൾ, നൂറ്റി പതിനാറ് ഖണ്ഡികകളിൽ നൂറ്റി പതിനാറ് നിയമങ്ങളിലായി എഴുതി വെച്ചിട്ടുണ്ട് വഖഫിന്റെ നിയമങ്ങൾ. അതിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു മുസ്ലിം ആയിരിക്കണം ചീഫ് എക്സിക്യൂട്ടീവ്, ഒരു എക്സിക്യൂട്ടീവായിട്ടുള്ള ഓഫീസർ അത് മുസ്ലിം ആയിരിക്കണം. പക്ഷെ അതൊന്നും അല്ലാതിരിക്കുവാൻ, അതൊന്നും ആകാതെ ആർക്ക് വേണമെങ്കിലും ആകാമെന്ന തരത്തിലാണ് പുതിയ തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മുടെ പള്ളികൾ പരിപാവനമായ പള്ളികൾ, ആ പള്ളികൾക്ക് മുന്നിൽ ഇന്റർലോക്ക് ചെയ്യുകയാണ് ഞങ്ങൾ. കാരണം എന്താണ്? ആ പള്ളിക്കുള്ളിലേക്ക് ഒരു തരി പൊടി പോലും കടന്നു വരാൻ പാടില്ല എന്ന് വിശ്വാസികൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതേ പള്ളിയുടെ കണക്കുകാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് അത് ചെയ്യിക്കുന്ന ആർക്കും ഇരച്ചു കയറാം എന്നാണ് പുതിയ നിയമത്തിന്റെ ഭേദഗതി ബിൽ. ഒരുപക്ഷേ നാളെ പള്ളിക്കുള്ളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന ഇ എരച്ചു കയറിയാലും പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ള നിയമത്തിന്റെ നിഗൂഢമായ ദുരപതിഷ്ഠിതമായ ആസൂത്രണങ്ങൾ അരമനയ്ക്ക് മുന്നിൽ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുവരേക്കും നടന്ന വഖഫ് പരിഷ്കരണങ്ങളൊക്കെയും ഈ വഖഫിന്റെ ഭൂമിയെ കാലോചിതമായി സംരക്ഷിക്കുവാനുള്ള നിയമവ്യവസ്ഥകൾ ആവിഷ്കരിച്ചുകൊണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന വഖഫ് പരിഷ്കരണമെന്ന് പറയുന്നത് ഇവിടെയുള്ള മുസ്ലിം ജനസാമാന്യത്തിന്റെ വിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു തുണ്ട് ഭൂമിയുണ്ടെങ്കിൽ അതുകൂടി പിടിച്ചെടുക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇവിടെ ഒരു തുടക്കമാണ്. മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ സംഘടിപ്പിച്ച ഒരു രാജ്ഭവൻ മാർച്ചാണിത്. വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം മന്നാനിയിലെ ബൃഹത്തായ പതിനായിരക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത സമ്മേളനം കഴിഞ്ഞു. അതിനുശേഷവും കുറച്ചു പേർ ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. ഇതൊരു സൂചനാപരമായിട്ടുള്ള രാജ്ഭവൻ മാർച്ചാണ്. ബഹുമാന്യനായ നമ്മുടെ നേതാവ് തുടിയൂർ ഉസ്താദ് അവർ സൂചിപ്പിച്ചതുപോലെ, ബഹുമാന്യരായ കണക്കർ ഉസ്താദ് അടക്കമുള്ള നേതാക്കന്മാര് പറഞ്ഞതുപോലെ, ഇനി വേണ്ടി വന്നാൽ ഇന്ദ്രപ്രസ്ഥത്തിന്റെ മുന്നിൽ ഈ നിയമം നിർമ്മിച്ചിട്ട് ഒരു ജനവിഭാഗത്തിന്റെ വിശ്വാസത്തെ അട്ടിമറിക്കുവാനുള്ള ആസൂത്രിത ശ്രമം നടത്തുന്ന ശക്തികൾക്കെതിരെ സമരം ചെയ്യേണ്ടി വന്നാൽ ഇൻഷാ അല്ലാഹ് അതിനും ഞങ്ങൾ തയ്യാറാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.